അള്ളാഹുവിന്റെ നാമത്തിൽ ഈ ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുകയാണ്. വളരെ ആവേശകരമായ പ്രവർത്തനമാണ് കഴിഞ്ഞ കുറച്ചാഴ്ചകളായി നമ്മളെല്ലാം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രദേശത്തെ അരിച്ചു പെറുക്കി ഇങ്ങനെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം ഈ അടുത്ത കാലത്തൊന്നും നടന്നിട്ടുണ്ടാവില്ല എന്നെനിക്ക് ഉറപ്പാണ്. അത്രയേറെ ആവേശപൂർവ്വം നമുക്ക് അവശേഷിക്കുന്ന മുഴുവൻ ആളുകളെയും വോട്ടർ പട്ടികയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി താഴെക്കോട്ട് നമ്മളൊരു പ്രവർത്തനം നടത്തുകയുണ്ടായി. ഒരു പ്രാവശ്യം ചൂടുവെള്ളത്തിൽ വീണതിന്റെ നല്ല ഓർമ്മ നമുക്കുണ്ട്. അതുകൊണ്ട് ഇനി പച്ചവെള്ളത്തിലും നമ്മൾ വീഴൂല എന്ന് ഉറപ്പിച്ച് തന്നെയാണ് നമ്മൾ പോകുന്നത്. മാത്രമല്ല, ഞാൻ നിങ്ങൾക്കൊരു കാര്യം ഉറപ്പു തരാം. ഈ പ്രവർത്തനം ഇതുപോലെ നമ്മൾ അങ്ങ് കൊണ്ടുപോവുകയാണെങ്കിൽ താഴേക്കോട് മുസ്ലിം ലീഗ് തൂത്തുവാരുമെന്ന കാര്യം സംശയം. അതിനനുകൂലമായ എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് യു ഡി എഫിനെയാണ്. ഭരിക്കാൻ കൊള്ളാവുന്നത് യു ഡി എഫ് മാത്രമാണെന്ന് നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും ഉറപ്പുള്ള ഒരു കാര്യമാണ്. ഇവിടെ നാസർ മാഷ് പ്രസിഡന്റ് ആയിരുന്ന ഒരു കാലം, അതുപോലെ തന്നെ നമ്മുടെ യു ഡി എഫിന്റെ നേതാക്കന്മാർ പ്രസിഡന്റുമാരായി ഇരുന്ന കാലം, അന്നിവിടെ നമ്മൾ ഒട്ടേറെ പദ്ധതികൾ, വികസന പ്രവർത്തനങ്ങൾ നാട് തോറും നമുക്ക് വളരെ നന്നായി കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഒരു എം എൽ എ എന്ന നിലക്ക് നമ്മളൊരു പഞ്ചായത്ത് നമ്മൾ ഭരിക്കുന്ന സാഹചര്യത്തിൽ മാത്രമാണ് അതിന്റെ ഫുള്ളായിട്ട് നമുക്ക് നമ്മൾ വിചാരിച്ച ഒരു വിഷനിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പൊ സ്വാഭാവികമായും താഴേക്കോട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ നിയോജക മണ്ഡലത്തിലെ ഏറ്റവും നല്ല ശക്തി ദുർഗമാണ് താഴേക്കോട് പഞ്ചായത്ത്. മറ്റേത് പഞ്ചായത്തിനേക്കാളും കൂടുതൽ വോട്ട് സമാഹരിക്കാൻ കഴിയുന്നതും ഭൂരിപക്ഷം നൽകാൻ കഴിയുന്നതും വിജയം ഉറപ്പാക്കാൻ കഴിയുന്നതും യു ഡി എഫിന്റെ പ്രവർത്തകന്മാർ. ഇവിടെ തന്നെ നിങ്ങൾ നോക്ക്, നമ്മുടെ ഏറ്റവും പഴയ തലമുറക്കാർ മുതൽ ഏറ്റവും പുതിയ കുട്ടികൾ വരെ ഇവിടെ അണിനിരന്നിരിക്കുകയാണ്. പച്ചക്കോട്ടയായി തന്നെ നമ്മൾ തുടരുമെന്നതിന് ഒരു അഭിപ്രായ വ്യത്യാസവുമില്ലാത്ത വിധമാണ് ഈ ചെറിയ പരിപാടി പോലും നിങ്ങൾ സംഘടിപ്പിച്ചത്. നമുക്കതിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുകയാണ്. നമ്മുടെ വിദ്യാർത്ഥികളാവട്ടെ വർദ്ധിച്ച ആവേശത്തോടെ അവർ പുതിയ പുതിയ ഗിരിശൃംഗങ്ങൾ കീഴടക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, നമുക്ക് ഒരുപാട് വർഷങ്ങളായി നമുക്ക് കടന്നു പോകാൻ കഴിയാത്ത ഒരു കോട്ടയായിരുന്നു പെരിന്തൽമണ്ണ ബോയ്സും ഗേൾസും രണ്ട് സ്കൂൾ.
എത്ര മനോഹരമായാണ് പൂ പറിക്കുന്ന പോലെയാണ് എം എസ് എഫിന്റെ കുട്ടികൾ അതങ്ങ് കീഴടക്കി കളഞ്ഞത് എന്ന് നിങ്ങൾ കണ്ടില്ലേ? നമ്മളുടെ പുതിയ തലമുറയിലെ കുട്ടികൾ ആവേശപൂർവ്വം ഈ പതാക ഏറ്റെടുത്തിരിക്കുകയാണ്. പ്രായമായവർക്ക് അഭിമാനത്തോടെ പറയാം, ഞങ്ങൾ മുന്നിൽ നിന്ന് നയിച്ച, ഞങ്ങൾ വെട്ടുകൊണ്ട, ഞങ്ങൾ കുത്തുകൊണ്ട, അല്ലെ? ബാക്കിൽ ആൾക്കാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. എന്തെല്ലാം പ്രയാസങ്ങൾ നേരിട്ടു ഈ താഴേക്കോട് പഞ്ചായത്തിൽ, എന്തെല്ലാം പ്രശ്നങ്ങൾ നമ്മൾ നേരിട്ടു, എന്തെല്ലാം പ്രതിബന്ധങ്ങളിലൂടെ നമ്മൾ മുന്നോട്ട് പോയി. ഒരുപാട് പ്രയാസങ്ങൾ അല്ലെ? ഒരു കാലത്ത് സി പി എമ്മിന്റെ ഉരുക്കുകോട്ടയായി നിന്ന പ്രദേശം മുഴുവനും ഇന്ന് മുസ്ലിം ലീഗിന്റെ പച്ച വിരിച്ചു നിൽക്കുന്ന മണ്ണായി മാറി. ഈ മണ്ണായി മാറ്റിയ മനുഷ്യന്മാരാണ് അവിടെ ഇരിക്കുന്നത് അല്ലെ? നിങ്ങളുടെ ത്യാഗമാണ്, നിങ്ങളുടെ കഷ്ടപ്പാടാണ്, നിങ്ങളുടെ വിയർപ്പ് തുള്ളികളാണ് ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്ന ഈ സുഖം എന്ന് ഈ പുതിയ തലമുറയിൽ മനസ്സിലാക്കി. അതുകൊണ്ട് പുതിയ തലമുറ തീരുമാനിച്ചു, പണ്ട് നിങ്ങൾ വെട്ടിപ്പിടിച്ച പോലെ പുതിയ കോട്ടകൾ ഞങ്ങളും വെട്ടിപ്പിടിക്കും. ആ വെട്ടിപ്പിടിക്കലാണ് നമ്മള് സ്കൂളിൽ കണ്ടത്. സ്കൂളിൽ അവിടെ കുട്ടികൾക്കൊരു കൊടി ഉയർത്താൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞ സ്കൂളായിരുന്നു അത്. ഒരു മീറ്റിംഗ് ചേരാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞ സ്ഥലമായിരുന്നു അത്. ഒരു മാല കെട്ടാൻ വിടൂല എന്ന് പറഞ്ഞതായിരുന്നു നമ്മുടെ പെരിന്തൽമണ്ണ നഗര മധ്യത്തിലുള്ള രണ്ട് സ്കൂളുകൾ. എന്നാൽ ചവിട്ടി തുറന്നു എം എസ് എഫിന്റെ കുട്ടികൾ ഈ കോട്ടയും ഞങ്ങൾക്ക് കീഴടക്കാൻ കഴിയുമെന്ന് അവർ തെളിയിച്ചു. എത്ര മനോഹരമായിട്ടാണ് ആ വിജയം നമ്മൾ ആഘോഷിച്ചത്. പ്രിയപ്പെട്ടവരെ, തുടർച്ചയായ വിജയങ്ങളാണ്. നമ്മൾ ഇതിനിടയിൽ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മുസ്തഫ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ആ ഉപതെരഞ്ഞെടുപ്പിൽ ഏതൊക്കെ തരത്തിലുള്ള പ്രചാരണങ്ങളും പ്രവർത്തനങ്ങളും നടന്നു. നമ്മൾ ഉജ്ജ്വലമായി ആ ഉപതെരഞ്ഞെടുപ്പ് കവർ ചെയ്ത് മുന്നോട്ട് പോയി. ഇന്ന് കേരളത്തിൽ അതിശക്തമായി നിലകൊള്ളുന്ന സി പി എമ്മിനെതിരായിട്ടുള്ള ഒരു ജനരോഷമുണ്ട്. ആ ജനരോഷം ഇന്ന് സി പി എമ്മുകാർ പോലും ആ ജനരോഷത്തിലാണ്. നിങ്ങൾ നോക്കൂ, അവരുടെ പാർട്ടിയിൽ അത്യസാധാരണമായ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പാർട്ടി വലിയ ലോബിയിങ് നടക്കുകയാണ്. ഞാൻ എന്തിനേറെ പറയണം, ഇവിടെ എന്താ സ്ഥിതി? ഭരണം കൈ കിട്ടിയ സ്ഥലത്തെ സ്ഥിതി എന്താ? സി പി എമ്മിനകത്ത് മുന്നേ ഒന്നും കാണാത്ത വിധം അതിശക്തമായ ഗ്രൂപ്പ് വൈരം നടക്കുകയാണ്, തമ്മിലടി നടക്കുകയാണ്. ഞാൻ ഇന്നലെ കണ്ണൂരായിരുന്നു. അപ്പൊ കണ്ണൂർ മുസ്ലിം ലീഗിന്റെ കുറെ പരിപാടിയിൽ ഞാൻ പങ്കെടുത്തു. അവിടെ ഏറ്റവും ശക്തമായ സി പി എമ്മിന്റെ പല കോട്ടകളിലും നമ്മളുടെ പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടിയിലേക്ക് ഒഴുകിയെത്തിയ ആളുകളെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു അത്ഭുതമാണ്. അവരെന്നെ പറയുന്നു, ഒരു കാലത്ത് പച്ചക്കൊടി കെട്ടിയാൽ, രാത്രി കെട്ടിയാൽ ആ കൊടി നേരം പുലരുന്നത് കാണൂല. അങ്ങനെ വലിച്ചെറിഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ഇപ്പൊ കുട്ടികൾ വന്ന് ഈ കൊടി കെട്ടുന്നിടത്തേക്ക് നമ്മൾ വളരുകയാണ്.
എല്ലായിടത്തും. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ ഉത്തരവാദിത്തം അത് നിർവഹിക്കാൻ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മളോട് ഏറ്റുമുട്ടാൻ മാത്രം ഇവിടെ ഒരാൾക്കും ത്രാണിയില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ ഒന്നാമത്തെ പാർട്ടി മുസ്ലിം ലീഗ് തന്നെയാണ്. ഈ പെരിന്തൽമണ്ണ നിയോജകമണ്ഡലത്തിലെ ഒന്നാമത്തെ പാർട്ടി ലീഗാണ്. ലീഗിന് ശേഷിയുണ്ട്, കരുത്തുണ്ട്, ആൾബലമുണ്ട്, നമ്മുടെ പിന്നിൽ കുട്ടികളുണ്ട്, ചെറുപ്പക്കാരുണ്ട്, വനിതകളുണ്ട്. ഇത് നേരത്തെ മുതൽ നിൽക്കുകയാണ് അവര്, അല്ലേ? എത്രയും നിൽക്കാൻ റെഡിയാണ് അവര്. റെഡിയല്ലേ? കാരണം നമ്മളുടെ ഉമ്മമാര്, സഹോദരിമാര്, കുട്ടികള്, നമ്മളെ പെൺകുട്ടികളൊക്കെ എന്തൊരു ആവേശപൂർവ്വമാണ് മുന്നോട്ട് പോകുന്നത്. അവർക്ക് ഈ രാഷ്ട്രീയത്തിൽ വിശ്വാസമുണ്ട്. അതെല്ലാവരെയും കൂട്ടിപ്പിടിക്കുന്ന ഒരു രാഷ്ട്രീയമാണ്, എല്ലാവരെയും കൂട്ടിപ്പിടിക്കുന്ന രാഷ്ട്രീയമാണ്. ഇവിടെ മതഭേദമില്ലാതെ, കക്ഷിഭേദമില്ലാതെ നമ്മളിവിടെ എല്ലാ കുട്ടികളെയും ആദരിക്കുകയാണ്. നമ്മളുടെ രാഷ്ട്രീയം ഇൻക്ലൂസീവാണ്, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയമാണ്. അതുകൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇവിടെ കുട്ടികളൊക്കെ ട്രോഫി വാങ്ങാനും കാത്തിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ബാക്കിലേക്കുള്ള കുട്ടികളോടുകൂടി ഞാൻ പറയാണ്, നിങ്ങൾ ചരിത്രം എഴുതുന്ന കാലം വരികയാണ്. അവസരങ്ങളുടെ അനവധിയായ വാതിലുകൾ, പ്രത്യേകിച്ച് നമ്മുടെ പെൺകുട്ടികൾ ഉജ്ജ്വലമായ അത്ഭുതകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊയ്തുകൊണ്ടിരിക്കുകയാണ്. എത്രയെത്ര വിജയികളാണ് അനുമോദനം ഏറ്റുവാങ്ങാൻ ഓരോയിടത്തും നമ്മൾ കാണുന്നത്. അതിലേറെയും പെൺകുട്ടികളാണ്. ഒരു കാലത്ത് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട, വിദ്യാഭ്യാസം കയ്യെത്തുന്ന ദൂരത്തുണ്ടായിരുന്നില്ലാത്ത കാലത്ത് നിന്ന് നമ്മളിന്ന് വിദ്യാഭ്യാസത്തിന്റെ അനൽപമായ സൗകര്യങ്ങൾ അനുഭവിക്കുന്നവരായി മാറിയിരിക്കുന്നു. ഞാനിവിടെ ജേതാക്കളായി നിൽക്കുന്ന മുഴുവൻ കുട്ടികളെയും മുക്തകണ്ഠം അഭിനന്ദിക്കുന്നതോടൊപ്പം ഒരൊറ്റ വാക്ക് കൂടി ചേർത്ത് പറയുകയാണ്. നിങ്ങൾ ഇന്ന് പഠിക്കുന്ന ഈ അവസരം ഉണ്ടല്ലോ, അതെല്ലാം ഉണ്ടാക്കി തന്ന ഒരു പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നൊരിക്കലും നിങ്ങളെ മറന്നു പോകരുത്. പഠിക്കാനൊരു സ്കൂളില്ലാത്ത കാലത്ത്, പഠിക്കാനൊരു ഹൈസ്കൂളില്ലാത്ത കാലത്ത്, പഠിക്കാനൊരു കോളേജ് ഇല്ലാത്ത കാലത്ത്, നമുക്കൊരു യൂണിവേഴ്സിറ്റി ഇല്ലാത്ത കാലത്ത് ഈ മലപ്പുറത്തേക്കും മലബാറിലേക്കും അതെല്ലാം എത്തിച്ച നേതാവിന്റെ പേരാണ് സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് എന്ന് നിങ്ങൾ ഓർമ്മിക്കണം കുട്ടികളെ. ഇതെല്ലാം നമ്മളുടെ മുൻഗാമികൾ പൊരുതി ഉണ്ടാക്കിയതാണ്. ഒന്നും വെറുതെ ഉണ്ടായിട്ടില്ല ഈ ലോകത്ത്, ഒന്നും വെറുതെ ഉണ്ടായിട്ടില്ല. ഇതൊക്കെ കഠിനാധ്വാനം കൊണ്ട്, ജീവിത സമർപ്പണം കൊണ്ട് ഉണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ ഇന്ന് വലിയ ഉയരങ്ങളിലേക്ക് പോവാണ്. പിറകിൽ നിൽക്കുന്ന അവസാനത്തെ മനുഷ്യരെയും നിങ്ങൾ ചേർത്ത് പിടിക്കണം. നമ്മുടെ നാട്ടിൽ അവരേത് മതവിശ്വാസികളാകട്ടെ, ഏത് രാഷ്ട്രീയ പാർട്ടികളാകട്ടെ, അവരൊക്കെ നമ്മൾ ചേർത്ത് പിടിക്കണം. അവർക്കെല്ലാം വിശ്വസിക്കാൻ പറ്റുന്ന ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന് നമ്മൾ പല ഗുരു തെളിയിച്ചതാണ്. ഇനിയും അത് ആ ട്രഡീഷനാണ്, ആ ലെഗസിയാണ്, പാരമ്പര്യമാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുക. അള്ളാഹു സഹായിക്കട്ടെ. ഈ യോഗം നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ നമ്മുടെ ഓഫീസും ഈ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ വാക്ക് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
മഹത്തായ ചടങ്ങിന്റെ അധ്യക്ഷൻ വി പി റഷീദ്, ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ആദരണീയനായ പെരിന്തൽമണ്ണയുടെ M L A Najeeb Kanthapuram, Perinthalmanna block panchayat president advocate A K Mustafa Sahib, പ്രിയപ്പെട്ട പ്രവീണ ഹബീബ്, പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി പ്രിയങ്കരനായ അഫ്സൽ, വാർഡ് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് റഷീദ്, സെക്രട്ടറി യാസർ, മറ്റ് നല്ലവരായ മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും എം എസ് എഫിന്റെയും നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥികളെ, വളരെ സന്തോഷകരമായിട്ടുള്ളൊരു മുഹൂർത്തത്തിലാണ് നാം ഉള്ളത്. ഈ താഴേക്കോട് വില്ലേജ് കഴിഞ്ഞ മൂന്നാം വാർഡും ഇപ്പോൾ നാലാം വാർഡും ആയിട്ടുള്ള ഈ പ്രദേശത്ത് മുസ്ലിം ലീഗിന് ഒരാസ്ഥാനം ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളത് നമുക്കൊക്കെ ഏറെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ മുസ്ലിം ലീഗിന് ശക്തിയായ നേതൃത്വമുള്ള അല്ലെങ്കിൽ മുസ്ലിം ലീഗിനെ നെഞ്ചോട് ചേർത്ത് മുന്നോട്ട് പോകാൻ പ്രാപ്തരായിട്ടുള്ള ഒരു ടീം എക്കാലത്തും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനവും വളരെ സജീവമായിട്ട് ഇവിടെയൊക്കെ നിലനിർത്തിയിട്ടുമുണ്ട്. അതിന്റെയൊക്കെ ഭാഗമായിട്ട് തന്നെ ഇവിടെ ഇന്ന് കുട്ടികളെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. ആ ചടങ്ങ് ഇവിടെ ഇന്ന് തുടങ്ങിയതല്ല, കഴിഞ്ഞ വർഷം തുടങ്ങിയതല്ല, അതിനു മുമ്പ് ഒരുപാട് വർഷങ്ങളായിട്ട് ഇവിടെ എക്കാലത്തും ഉയർന്ന് പഠിച്ചു വരുന്ന കുട്ടികളെ ചേർത്ത് പിടിക്കുന്ന ഒരു മനോഗതി ഈ പ്രദേശത്തിനുണ്ട്. എസ് എസ് എൽ സിയിലും അതേപോലെ തന്നെ പ്ലസ് ടുവിലും മദ്രസയിലും ഒക്കെ ഉന്നത വിജയം നേടിയ കുട്ടികളെ വിളിച്ച് ആദരിച്ച് അവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമീപനം എക്കാലത്തും ഈ വാർഡ് സ്വീകരിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വർഷവും അത്തരമൊരു പരിപാടി ആസൂത്രണം ചെയ്തത്. ഇവിടെ നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന് കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ ഈ വാർഡിനെ വലിയ പോരാട്ടം നടത്തിയിട്ടാണ് തിരിച്ചു പിടിക്കുകയും നിലനിർത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. എന്തെങ്കിലും ചെറിയ കൈപ്പിഴ, അശ്രദ്ധ നമുക്ക് കഴിഞ്ഞ തവണ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഇപ്രാവശ്യം വരാതെ സൂക്ഷിച്ചുകൊണ്ട് ഈ വാർഡ് പച്ച പതാകയുടെ കീഴിൽ തന്നെ നിൽക്കുന്ന ഒരു വാർഡാണ് എന്ന് തെളിയിച്ചു കൊടുക്കേണ്ട ഒരു അവസരമാണിത്. അതിനു വേണ്ടിയിട്ട് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇവിടുത്തെ പ്രവർത്തകർ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ, നമ്മുടെ ആളുകളെ നിരന്തരമായിട്ട് ബന്ധപ്പെടാൻ, ഈ ഓഫീസിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, ഇതിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ ഇവിടെ കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പോ ഈ പ്രദേശത്തെ മാരാമ്പറ്റക്കുന്ന് പ്രദേശത്തുള്ള മുസ്ലിം ലീഗുകാരും യൂത്ത് ലീഗുകാരും എം എസ് എഫുകാരും ഒക്കെ അവർക്ക് പാർട്ടി എന്നാൽ അവരുടെ ജീവന തുല്യമാണ്. കാരണം അങ്ങനെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടുള്ള ഒരു ഒരു പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗിനെ കൈവിടാതെ അതിനെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമ്മുടെ നഷ്ടപ്പെട്ട പ്രതാപ പ്രതാപം നമുക്ക് വീണ്ടെടുക്കാൻ സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വരുന്ന തെരഞ്ഞെടുപ്പിൽ നാലാം വാർഡ് നിർബന്ധമായിട്ടും നമ്മൾ കൈ പിടിച്ചിരിക്കും, നമ്മുടെ കയ്യിലായിരിക്കും എന്നുള്ള ഒരു പ്രതിജ്ഞ ഇവിടെ എടുക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ഓഫീസ് ഉദ്ഘാടന പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ സംസാരം നിർത്തുന്നു. നന്ദി. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.
ഇതുപോലെ നമ്മുടെ മക്കളെ അഭിനന്ദിക്കുകയാണ്. അവരുടെ വളർച്ചയാണ് നമ്മുടെ സ്വപ്നം. നമ്മുടെ പാർട്ടി എക്കാലത്തും അതിനു വേണ്ടിയാണ് ശ്രമിച്ചിട്ടുള്ളത്. സ്വപ്നം കാണാൻ പോലും കഴിയാത്തത്ര മെച്ചപ്പെട്ട രീതിയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് പഠിക്കാൻ വേണ്ടി പറഞ്ഞ ഒരു പാർട്ടി, അതിന്റെ ഗുണം നമ്മുടെ കുട്ടികൾ നമുക്ക് നേടിത്തന്ന് കാണിച്ചു തരുമ്പോൾ അവരെ അഭിനന്ദിക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. ഇവിടെ ബഹുമാന്യനായ ഉദ്ഘാടകൻ എം എൽ എ പറഞ്ഞു, പെരിന്തൽമണ്ണയിൽ എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും ഓരോ കോട്ടകൊത്തളങ്ങളും നമ്മൾ ചവിട്ടി പൊളിച്ച് അതിലേക്ക് നമ്മൾ നമ്മുടെ കുട്ടികൾ ആവേശപൂർവ്വം കയറിപ്പോകുന്ന രംഗങ്ങളാണ് നമ്മൾ കാണുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ലീഗ് ഓഫീസ് അടിച്ചു പൊളിച്ച് തകർത്ത് തരിപ്പണമാക്കിയതിന് ശേഷം പിന്നീട് വന്ന ഒരൊറ്റ തെരഞ്ഞെടുപ്പിലും അവർ ജയിച്ചിട്ടില്ല. അത് നമ്മുടെ പോളിയാണെങ്കിലും ശരി, ഗവൺമെന്റ് കോളേജ് ആണെങ്കിലും ശരി, ഇപ്പൊ ഏറ്റവും ഒടുവിൽ അദ്ദേഹം പറഞ്ഞ ബോയ്സ് സ്കൂളും അതുപോലെ തന്നെ ഗേൾസും ഒക്കെ നമ്മുടെ കുട്ടികള് ഒരു പ്രതികാരം എന്നോണം തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് മുസ്ലിം ലീഗിന്റെ രീതി. അടിക്കടിയല്ല. ചില സമയങ്ങളിലൊക്കെ തന്നെ നമ്മളൊന്ന് രണ്ടടി പിന്നോക്കം വെക്കുന്നത് നാലടി മുന്നോട്ട് ചാടുന്നതിന് വേണ്ടിയാണ്. ആ ചാട്ടമാണ് ഇപ്പൊ നമ്മുടെ കുട്ടികളും അതുപോലെ തന്നെ നമ്മുടെ യുവജന വിഭാഗവും ചാടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള സന്തോഷകരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ ഓഫീസ് എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്, നന്മ വിളയുന്ന കേന്ദ്രങ്ങളാണ് മുസ്ലിം ലീഗിന്റെ ഓഫീസ് എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പോ മുസ്ലിം ലീഗിന്റെ ഒരു ഓഫീസ് തുറന്നത് നമ്മുടെ ഈ വില്ലേജ് ഓഫീസ് പടിയിലുള്ള ലീഗുകാർക്ക് വേണ്ടി മാത്രമല്ല, ഇവിടുത്തെ നാനാജാതി മതസ്ഥർക്ക് വേണ്ടിയാണ്, എല്ലാ വിഭാഗം പാർട്ടിക്കാർക്കും വേണ്ടിയാണ്. നമ്മുടെ എം എൽ എ പ്രവർത്തിക്കുന്നത് പോലെ എല്ലാവർക്കും വേണ്ടിയാണ്, പെരിന്തൽമണ്ണക്ക് വേണ്ടിയാണ്. നന്മ തേടി ആരിവിടെ കയറി വന്നാലും ആ നന്മ എത്തിച്ചു കൊടുക്കുന്ന കാര്യത്തിൽ നമ്മൾ പിശുക്ക് കാണിക്കൂല. രാഷ്ട്രീയം വേറെ, തെരഞ്ഞെടുപ്പ് സമയത്ത് നമുക്ക് നമ്മുടേതായിട്ടുള്ള സ്ഥാനാർത്ഥികൾ ഉണ്ടായിരിക്കും, നമ്മുടേതായിട്ടുള്ള ചിഹ്നം ഉണ്ടായിരിക്കും, നമ്മുടേതായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടായിരിക്കും. പക്ഷെ മുസ്ലിം ലീഗിന്റെ ഓഫീസ് എന്ന് പറയുന്നത് നന്മയുടെ വിളനിലങ്ങളാണ്. അത് വലിയ പ്രകാശ ഗോപുരങ്ങളാണ്. അവിടെ കയറി വരുമ്പോഴാണ് ചിലപ്പോ ചിലരുടെ എങ്കിലും അവരുടെ ഭൂമിക്കുള്ള അവരുടെ നിതാന്തമായിട്ടുള്ള സ്വപ്നങ്ങൾ പൂവണിയുന്നത്. ചിലരുടെ വീടെന്ന സ്വപ്നം സർക്കാർ പോലും തോറ്റ് തുന്നമ്പാടി നിൽക്കുന്നിടത്ത് പൂവണിയുന്നത് മുസ്ലിം ലീഗിന്റെ ഓഫീസിൽ നിന്നാണ് അത്തരം ചർച്ചകൾ വരുന്നത്. നമ്മൾ ഈ കണ്ടു കാണപ്പെടുന്ന എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും ആവിർഭാവം, തുടക്കം എന്ന് പറയുന്നത് നമ്മുടെ മുസ്ലിം ലീഗ് ഓഫീസുകളാണ്. അങ്ങനെയുള്ള ഒരു മുസ്ലിം ലീഗ് ഓഫീസിൽ മാർക്സിസ്റ്റ് പാർട്ടി കൈവച്ചപ്പോ അതിനവർക്ക് പലിശ സഹിതം ചരിത്രം കൊടുക്കുന്ന മറുപടിയാണ് ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മക്കൾ നമുക്ക് നേടിത്തരുന്നത്. അതിന്റെ ഒപ്പം നിൽക്കാൻ പുതിയ തലമുറക്ക് കഴിയുന്നുണ്ട്. അവർ നല്ല അസൂയാവഹമായിട്ടുള്ള ജയവുമായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. അവരെ ചേർത്ത് പിടിക്കാനും നന്മ വിളയുന്ന ഒരു കേന്ദ്രം എന്നുള്ള നിലയ്ക്ക് നമ്മുടെ മുസ്ലിം ലീഗ് ഓഫീസിന്റെ ഉദ്ഘാടനത്തിനു വേണ്ടി നിങ്ങൾ എല്ലാവരും സംഘടിപ്പിച്ച ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട റഷീദിന്റെയും അതുപോലെ തന്നെ യാസറിന്റെയും ഒക്കെ നേതൃത്വത്തിൽ സംഘടനാ പ്രവർത്തനങ്ങളുടെ എല്ലാ അർത്ഥത്തിലുമുള്ള തികവിലേക്കും നിറവിലേക്കും അവർ നമ്മുടെ ഈ പ്രദേശത്തെ കൊണ്ടുപോകുമ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള സഹകരണവുമായിട്ട് നമുക്ക് എല്ലാവർക്കും അവരുടെ പിന്നിൽ അണിചേരാം. അടുത്ത പ്രാവശ്യം നമുക്ക് നമ്മുടെ ഈ വാർഡ് തിരിച്ചു പിടിക്കണം. അതിനുള്ള പ്രയത്നത്തിന്റെ കേന്ദ്ര ബിന്ദുവായിരിക്കണം നമ്മുടെ ഈ ഓഫീസ് എന്ന് സാന്ദർഭികമായി നമ്മുടെ ഉദ്ഘാടകനും മറ്റുള്ളവരൊക്കെ പറഞ്ഞത് ഒരിക്കൽ കൂടി അടിവരയിട്ടുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.